എന്താണ് വിവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം? ഇപ്പൊ 19-ാം നൂറ്റാണ്ടിലെ നവോത്ഥാന ചരിത്രത്തിലെ വലിയ പ്രാധാന്യമുള്ള ഒരാളായിരുന്നു സനാവുള്ള മക്തി തങ്ങൾ. ഇസ്ലാമിനകത്ത് നവോത്ഥാനത്തിന് വേണ്ടി നിലക്കൊണ്ട ഒരാളായിരുന്നു. അദ്ദേഹം വിശ്വാസികളോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറബിയിൽ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മലയാളത്തിൽ പ്രാർത്ഥിക്കണം. അതിന്റെ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അറബിയിൽ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചതെന്താണെന്ന് ദൈവത്തിന് മാത്രമേ മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് കൂടി മനസ്സിലാവണമല്ലോ. അടുത്തൊരു വരി നിർണായകമായ വരിയാണ് കേട്ടോ. അടുത്തൊരു വരി എന്ന് വെച്ചാൽ മക്തി തങ്ങൾ പറഞ്ഞു, പ്രാർത്ഥിക്കുന്നവനിലും പ്രാർത്ഥിക്കുന്നവളിലും കുടികൊള്ളുന്നതാണ് ദൈവം, പ്രാർത്ഥനയിലല്ല. പ്രാർത്ഥന എന്ന ശബ്ദസ്വരൂപത്തിലല്ല, അതിൽ നിന്ന് കിട്ടുന്ന അർത്ഥബോധത്തിൽ, അനുഭവത്തിലാണ് ദൈവം. ഇതിലെ വ്യത്യാസം എന്താ വെച്ചാൽ, ശബ്ദമാണ് പ്രാർത്ഥന, ശബ്ദസ്വരൂപമാണ് ദൈവമെന്ന് കരുതിയാൽ ശബ്ദസ്വരൂപം മനസ്സിലാകുന്ന പുരോഹിതന്റെ പക്കലായിരിക്കും ദൈവം. അനുഭവമാണ് ദൈവമെന്ന് വന്നാൽ അനുഭവിച്ച എല്ലാവരുടെ പക്കലും ദൈവം എത്തും. ലളിതമായിട്ട് പറഞ്ഞാൽ ദൈവത്തിന്റെ ജനാധിപത്യവൽക്കരണം, ദൈവാനുഭവത്തെ ജനാധിപത്യവൽക്കരിക്കുന്ന പണിയാണ് മാതൃഭാഷകൾക്ക് അതിന്റെ വരവ്. അതുകൊണ്ടാണ് 19-ാം നൂറ്റാണ്ട് അവസാനം 20-ാം നൂറ്റാണ്ട് തുടക്കത്തിലായിട്ട് മലയാളത്തിൽ വൻതോതിൽ വിവർത്തനങ്ങൾ വന്നു. അപ്പൊ വള്ളത്തോൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പണികളിൽ ഒന്ന് വിവർത്തനം ചെയ്യുക. അധ്യാത്മരാമായണം വിവർത്തനം ചെയ്തു വള്ളത്തോൾ. കുറച്ച് കഴിഞ്ഞപ്പോ വള്ളത്തോളിന് ചെവിട് കേൾക്കാണ്ടായി. അപ്പൊ അന്നത്തെ യാഥാസ്ഥിതികര് പറഞ്ഞത് അധ്യാത്മരാമായണം വിവർത്തനം ചെയ്തതിന്റെ ദൈവബോധം കൊണ്ടാണ് വള്ളത്തോളിന് ചെവിട് കേൾക്കാണ്ടായത്. വള്ളത്തോള് പറഞ്ഞത്, രാമായണം വിവർത്തനം ചെയ്തിട്ട് ചെവിട് കേൾക്കാണ്ടായെങ്കിൽ ഞാൻ ഋഗ്വേദം വിവർത്തനം ചെയ്യാൻ പോവാണ്. മൂപ്പര് ഋഗ്വേദം വിവർത്തനം ചെയ്തു, സ്വന്തം നിലയ്ക്ക് അച്ചടിപ്പിച്ചു, അത് തലച്ചോടായിട്ട് കൊണ്ട് നടന്ന് നാട്ടുകാർക്കെല്ലാം വിറ്റു. നാട്ടുകാർക്ക് അത് ഋഗ്വേദം വായിക്കാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ അത് മേടിച്ചത്, വള്ളത്തോളിനെ പേടിച്ചിട്ടാണ്. വള്ളത്തോൾ അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന കവികളെ പോലെ കവിയായി മാത്രം ജീവിച്ച ഒരാളൊന്നുമല്ല. വള്ളത്തോളിനെ കുറിച്ചുള്ള ഒരു കഥ എന്താന്ന് വെച്ചാൽ, കലാമണ്ഡലത്തിന്റെ രജത ജൂബിലിക്ക് 25-ാം വാർഷികത്തിന് നെഹ്റു വരുന്നു. നെഹ്റു അന്ന് ഇന്ത്യയിലെ സർവാദരണീയനായ പ്രധാനമന്ത്രിയാണ്. അപ്പൊ സ്റ്റേജില് വലിയൊരു കസേര നടുക്കിട്ടിട്ടുണ്ട്, പിന്നെ ചെറിയ കസേര ഇട്ടിട്ടുണ്ട്. സ്റ്റേജിലേക്ക് ആദ്യം കയറിയ വള്ളത്തോൾ ആ വലിയ കസേരയിൽ ഇരുന്നു. അല്ലാതെ നെഹ്റു തന്നേക്കാൾ കേമപ്പെട്ട എന്തോ ഒരാളാണെന്ന് വള്ളത്തോൾ ഒരിക്കലും കരുതിയിട്ടില്ല. അത്രയും കരുതാൻ ബലമുള്ള ഒരാളായിരുന്നു വള്ളത്തോൾ എന്ന് കൂടി ഓർക്കുക. ഞാൻ പറഞ്ഞത്, വള്ളത്തോൾ രാമായണം വിവർത്തനം ചെയ്തു, ഋഗ്വേദം വിവർത്തനം ചെയ്തു, 10 പുരാണങ്ങൾ വിവർത്തനം ചെയ്തു. അവിടെ അവസാനിച്ചില്ല കേട്ടോ. അഷ്ടാംഗ ഹൃദയം വിവർത്തനം ചെയ്തു. അഷ്ടാംഗ ഹൃദയം എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. അത് വിവർത്തനം ചെയ്തു.
ആനകളെ കുറിച്ചുള്ള വിജ്ഞാനം മാതംഗലീല അദ്ദേഹം വിവർത്തനം ചെയ്തു. വൃക്ഷായുർവേദം വിവർത്തനം ചെയ്തു. എന്താണ് ഈ വിവർത്തനങ്ങളുടെ താല്പര്യം? ഒരു ജനതയ്ക്ക് സ്വാധികാരം കൈവരുന്നത്, ഒരു ജനതയ്ക്ക് സ്വാധികാരം കൈവരുന്നത് അറിവ് അവരുടെ ഭാഷയിലുണ്ടാകും. നിങ്ങളുടെ ഭാഷയിൽ അറിവില്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരം ഉണ്ടാവില്ല. വളരെ സിമ്പിളാണ്. വീടിന്റെ പൂന്തായം കൂട്ടിയതും ചിന്തേര് പിടിച്ചതും പുളി പിടിച്ചതും കൊത്തിയതും ഒക്കെ ആശാരിയാണ്. പക്ഷെ തച്ചുശാസ്ത്രം കണിപ്പയ്യൂരിന്റെ കയ്യിലാണ്. തന്ത്രസമുച്ചയം. ആനയെ കൊണ്ടു നടന്നതും ആനയെ കുളിപ്പിച്ചതും ആനയ്ക്ക് പട്ട കെട്ടിയതും ആനയുടെ കുത്തുകൊണ്ട് മരിച്ചതും പാപ്പാനാണ്. പക്ഷെ ഗജവിജ്ഞാനം പൂമുള്ളി തമ്പുരാന്റെ കയ്യിലാണ്. ഈ പൂമുള്ളി തമ്പുരാന്റെ കയ്യിൽ നിന്ന് ആനയെ കുറിച്ചുള്ള അറിവ് നാട്ടുകാരുടെ കയ്യിലെത്തുന്ന പണിയുടെ പേരാണ് ഈ നവോത്ഥാനം. തമ്പുരാന്റെ അറിവല്ല, ജനതയുടെ അറിവാണ്, സ്വാധികാരം. ആ സ്വാധികാരം എന്ന് പറയുന്നത് തന്റെ ഭാഷയിൽ ജീവിക്കാൻ ഒരാൾക്ക് പൂർണ്ണമായിട്ട് കഴിയുക എന്നുള്ളതാണ്. തന്റെ ഭാഷയിൽ അനുഭവിക്കാൻ, തന്റെ ഭാഷയിൽ അറിയാൻ, തന്റെ ഭാഷയിൽ പണിയെടുക്കാൻ, തന്റെ ഭാഷയിൽ തന്റെ ജീവിതത്തെ കൊണ്ടു നടക്കാൻ ഒരാൾക്ക് കഴിയുന്നിടത്താണ് വാസ്തവത്തിൽ സ്വാധികാരം എന്ന് പറയുന്നത് സാധ്യമാവുന്നത്. കാരണം അപ്പോഴാണ് ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു അനുഭവം ഏതെല്ലാം പ്രതലങ്ങളുള്ളതാണ്, ഏതെല്ലാം ഭിന്ന രൂപങ്ങളിൽ ജീവിച്ചിട്ടാണ്, ആ ജനതയുടെ ചരിത്രവുമായി ഏതെല്ലാം തലങ്ങളിൽ ബന്ധപ്പെട്ടിട്ടാണ് ഒരു വാക്ക് നമ്മിലേക്ക് എത്തുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോ എസ്കിമോകളുടെ ഭാഷയെക്കുറിച്ച് പറയും. എസ്കിമോകളുടെ ഭാഷയിൽ മഞ്ഞിനെ സൂചിപ്പിക്കാനായിട്ട് 20 22 പദങ്ങളുണ്ട് അത്രേ. കാരണം എസ്കിമോകൾ മഞ്ഞിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് മഞ്ഞിന്റെ പ്രകാരഭേദങ്ങൾക്കൊക്കെ അവിടെ വാക്കുണ്ട്. രാവിലെയുള്ള മഞ്ഞല്ല ഉച്ചയ്ക്കുള്ള മഞ്ഞ്, അതല്ല സന്ധ്യാസമയത്തെ മഞ്ഞ്, അതല്ല രാത്രിയിലെ മഞ്ഞ്, അതിശൈത്യകാലത്തെ മഞ്ഞല്ല ഉഷ്ണകാലത്തെ മഞ്ഞ്, മഞ്ഞ് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മഞ്ഞിൽ ജീവിക്കുന്നവർക്ക് മഞ്ഞില്ല, മഞ്ഞിന്റെ വകഭേദങ്ങളേ ഉള്ളൂ. നമുക്ക് മഞ്ഞില്ലാത്തത് കൊണ്ട് മഞ്ഞേ ഉള്ളൂ. വ്യക്തമാണോ? നമുക്ക് മഞ്ഞൊന്നുമില്ല. നമ്മൾ ഈ മരം കൊച്ചുന്ന മഞ്ഞെന്നൊക്കെ പറയുന്നത് മകരമാസത്തെ കുറിച്ചാണല്ലോ. 15 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. 15-20 ഡിഗ്രി സെൽഷ്യസിനെയാണ് മരം കൊച്ചുന്നതെന്നൊക്കെ പറയുന്നത്. സൈബീരിയയിലെ തണുപ്പ് -55. അതുകൊണ്ട് നമുക്ക് മഞ്ഞൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കനപ്പെട്ട ഒരു വാക്കുണ്ടാക്കി അത് ചുമന്നുകൊണ്ട് നടക്കുന്നു. മറിച്ച് മഞ്ഞിൽ ജീവിക്കുന്നവര് മഞ്ഞിന്റെ പല പല അടരുകളെ ആണ് അവരുടെ ഭാഷയിൽ രേഖപ്പെടുത്തുന്നത്. That means ഒരു ജനതയുടെ ജീവിതത്തിന്റെ സൂക്ഷ്മ യാഥാർത്ഥ്യം അവരുടെ ഭാഷയിലെ തെളിയൂ, മറ്റൊരു ഭാഷയിലെ തിരിച്ചറിയില്ല.
അതുകൊണ്ട് മാതൃഭാഷ എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തവത്തിൽ ഭാഷ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെടുന്നു ചോദിച്ചാൽ, ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ലോകം നഷ്ടപ്പെടും. കാരണം വാക്കിന്റെ ഉപരിതലാർത്ഥത്തിൽ നിന്ന് വാക്ക് ആഴത്തിൽ വേര് പിടിച്ചു നിൽക്കുന്ന സാമൂഹ്യ ചരിത്ര ബന്ധങ്ങളിലേക്ക് കടക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഭാഷ ഏതോ അതാണ് മാതൃഭാഷ. മാതൃഭാഷയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബയോളജിക്കലായിട്ടൊന്നും കാണരുത്. ഇപ്പൊ മലയാളിയായ ഒരു പെൺകുട്ടി ഇംഗ്ലണ്ടിൽ ജീവിക്കുന്നു, അവിടെ വെച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു, ആ കുഞ്ഞ് അവിടെ ജനിച്ചു വളരുന്നുവെങ്കിൽ ആ കുഞ്ഞിന്റെ ഭാഷ മാതൃഭാഷ ഇംഗ്ലീഷാണ്, അല്ലാതെ അമ്മയുടെ ഭാഷ മലയാളമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതെല്ലാം നമ്മുടെ റൊമാൻറ്റിക് നൊസ്റ്റാൾജിയുടെ ഭാഗമാണ്. അങ്ങനെയൊന്നല്ല കാരണം. നിങ്ങൾ ലോകത്തെ അറിയുന്നത്, അനുഭവിക്കുന്നത് ഏത് ഭാഷയിലാണോ ആ ഭാഷയാണ് മാതൃഭാഷ. അത് ഏത് ഭാഷയുമാകാം, ഏതെങ്കിലും ഭാഷയ്ക്ക് അതിൽ വിശേഷ സിദ്ധിയുണ്ട് എന്നൊന്നുമല്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ സാന്ദർഭികമായിട്ട് പറയാനുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു ഭാഷ ആ ഭാഷ മാത്രമായിട്ട് നിലനിൽക്കുന്നില്ല. അത് ഭാഷയെക്കുറിച്ച് ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ബോധമാണ്. നാട്ടുകാരെപ്പോഴും ചോദിക്കും, സ്വിച്ചിന്റെ മലയാളം എന്താണ്? സ്വിച്ചിന്റെ മലയാളം സ്വിച്ച് തന്നെയാണ്. ഡെസ്കിന്റെ മലയാളം ഡെസ്ക് എന്നാ, ബെഞ്ചിന്റെ മലയാളം ബെഞ്ചെന്നാ, കാറിന്റെ ലൈറ്റ് എന്ന് പറയുന്നത് ഒരു മലയാള വാക്യമാണ്. ഏതുപോലെ പിതാവിന്റെ ഭവനം, പിതാവും സംസ്കൃതമാണ്, ഭവനവും സംസ്കൃതമാണ്. അതിൽ മലയാളമായിട്ടുള്ളത് ഇന്ത്യ എന്നുള്ള വിഭക്തിയാണ്. അത് മലയാള വാക്യമായിട്ട് മനസ്സിലാവുമെങ്കിൽ കാറിന്റെ ലൈറ്റും മലയാളമായിട്ട് മനസ്സിലാവും. അത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. അല്ലാതെ എന്തോ കനപ്പെട്ട ചോദ്യമാണ് സ്വിച്ചിന് എന്താ മലയാളം? സ്വിച്ച് എന്ന് തന്നെയാണ്. നോക്കൂ, നിങ്ങൾ വരാന്താന്ന് പറയുന്നു, നിങ്ങൾ എന്താ പറയാ റാന്തൽ എന്ന് പറയുന്നു, ജനലെന്ന് പറയുന്നു, കസേര എന്ന് പറയുന്നു, മേശ എന്ന് പറയുന്നു, എല്ലാം പോർച്ചുഗീസാ. മലയാളം നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇംഗ്ലീഷ് വാക്ക് പറയും, സംസ്കൃത വാക്ക് പറയും, മലയാള വാക്ക് പറയും, പോർച്ചുഗീസ് വാക്ക് പറയും, ഡച്ച് വാക്ക് പറയും. ഇത്രയും വാക്കുകൾ പറയാതെ, ഭാഷകൾ പറയാതെ നിങ്ങൾക്ക് മലയാളം സംസാരിക്കാൻ പറ്റില്ല. അതിന്റെ അർത്ഥം മലയാളം എന്ന് പറയുന്നത് പല ഭാഷകളും കൂടി ചേർന്നുണ്ടായ ഒരു സാധനത്തിന്റെ പേരാണ്. അതൊരു കുറവൊന്നുമല്ല കേട്ടോ. യഥാർത്ഥത്തിൽ ഭാഷ ജീവിക്കുന്നുണ്ടെങ്കിൽ ഭാഷയിൽ കലർപ്പുകളുണ്ടാകും. കലർപ്പെന്നല്ല ഞാൻ പറയാ, ഞാൻ അവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് പങ്കുവയ്പ്പാണ്. ഒരു ജനതയും അവരുടെ മാത്രം പാരമ്പര്യത്തിൽ അവരുടെ മാത്രം ഭാഷയിൽ ജീവിക്കുന്നില്ല. അത് സാധ്യമല്ല. അമ്പിളി നമ്മുടെ മാനത്താണ് ഉദിച്ചതെന്ന് പറയാനൊക്കെ ഒരു സന്തോഷമാണ്. പക്ഷെ അപ്പുറത്തെ പറമ്പിൽ നോക്കിയാൽ അവിടെ ഉണ്ടാവും. അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കിയില്ലെങ്കിൽ ഇവിടെയാണ് ഉദിച്ചതെന്ന് തോന്നും. ആ തോന്നലിന്റെ പേരാണ് ദേശാഭിമാനം.
അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ കവിഞ്ഞൊന്നുമില്ല. ഇതെന്തോ കനപ്പെട്ട കാര്യമാണെന്ന് കരുതും. അപ്പുറത്തെ പറമ്പിൽ പോയി നോക്കിയാൽ അവിടെയും കാണും. കാൽമടമ്പിൽ അമ്പുകൊണ്ട് മരിച്ചത് കൃഷ്ണൻ മാത്രമൊന്നുമല്ല. കാൽമടമ്പിൽ അമ്പുകൊണ്ട് മരിച്ച ഒരാൾ അഖിലസാണ്. യമുനയെ വഴിമാറ്റി ഒഴുക്കിയ ബലരാമനെ പോലെ നദിയെ വഴിതിരിച്ചു വിട്ട ഒരു ഹെർക്കുലീസ് ഉണ്ട്. ഉച്ചവരെ കല്ലുരുട്ടി മുകളിലേക്ക് കയറ്റി ഉച്ചക്ക് താഴേക്ക് ഉരുട്ടി വിടുന്ന താഴത്ത് ഭ്രാന്തനെ പോലെ ഒരു ഭ്രാന്തൻ പ്രാചീന ഗ്രീസിലുണ്ടായിരുന്നു. അയാളുടെ പേര് സിസിഫസ് ആണ്. കേസരി ബാലകൃഷ്ണപിള്ള മനോഹരമായ ഒരു വാക്യം പറയുന്നുണ്ട്, ഐതിഹ്യങ്ങളുടെ തോണിയിൽ കയറി സഞ്ചരിച്ചാൽ അത് നമ്മുടെ കടവിൽ അടുക്കുന്നതിന് മുമ്പ് ഒരുപാട് കടവുകളിൽ അടുത്തിരുന്നു എന്ന് കാണാൻ പറ്റും. അതുപോലെ ഏത് ഭാഷയിൽ സഞ്ചരിച്ചാലും അത് നമ്മുടെ വാക്കാവുന്നതിന് മുമ്പ് മറ്റു പലരുടെയും വാക്കായിട്ടുണ്ടാകും. മേശ എന്നുള്ള വാക്ക് പോർച്ചുഗീസ് ഭാഷയിലുണ്ട്, ഇതേ മേശയെ സൂചിപ്പിക്കാനാണ്. അതുകൊണ്ട് മേശ എന്ന് അവിടെ പോയി പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും. നമ്മുടെ വാക്കുകൾ എവിടെയൊക്കെയോ പോകുന്നു. നോക്ക്, മനുഷ്യൻ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഭാഷയ്ക്കകത്ത് പദശുദ്ധി വേണം, ഭാഷാശുദ്ധി വേണം എന്നതൊക്കെ ഭാഷയെ സംബന്ധിച്ച തീർത്തും തെറ്റായ ആശയങ്ങളാണ്. അങ്ങനെ ഒരു ഭാഷയ്ക്ക് നിൽക്കാൻ പറ്റില്ല. മറ്റൊരു ഭാഷയിൽ നിന്നും ഒരു വാക്കും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ ഭാഷ മരിച്ചുപോയി എന്നാണ്. ആ ഭാഷയെ കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. അതുകൊണ്ട് മാതൃഭാഷ എന്ന് പറയുന്നത് മറ്റു ഭാഷകളുടെ ഒന്നും സ്പർശമേൽക്കാത്ത കളങ്കമില്ലാത്ത എന്തോ ഒരു വിശുദ്ധ സാമഗ്രിയാണ് എന്നും തെറ്റിദ്ധരിക്കരുത്. വാക്കുകൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വാക്കുകൾ വരികയും ചില വാക്കുകൾ പോവുകയും ചെയ്യും. അങ്ങനെ വന്നും പോയും ഇരിക്കുന്ന ഒരു വലിയ പ്രക്രിയയുടെ പേരാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അല്ലാതെ അത് നിങ്ങൾ ജനിച്ച കാലത്തെ ഭാഷ, ആ ഭാഷയുടെ സ്വത്വം മാറ്റമേതുമില്ലാതെ എല്ലാ കാലത്തും അതേപടി നിലനിർത്തി അതേപടി ജീവിക്കാം എന്നതൊന്നും മാതൃഭാഷയിൽ സാധ്യമേ ആയ കാര്യങ്ങളല്ല. അത് മാറിക്കൊണ്ടിരിക്കും. ഭാഷയ്ക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ വ്യാകരണ ബന്ധങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ പ്രൊഫസറായിരുന്ന പ്രൊഫസർ സറിയ സക്കറിയ പറയുമായിരുന്ന ഒരു ഉദാഹരണമുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ജോർജ് മാത്തനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മലയാളമയുടെ വ്യാകരണത്തിലെ വിഭക്തി രൂപങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇൽ എന്നുള്ള വിഭക്തി ഉണ്ടല്ലോ, കാറിൽ നിന്നിറങ്ങി ബസ്സിൽ നിന്നിറങ്ങി എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൽ, ഈ ഇല്ലിന്റെ സ്ഥലത്ത് മാത്തൻ മാത്രം ഒരു വിഭക്തി രൂപം കൂടി ചേർത്തിട്ടുണ്ട്, ഏൽ എന്നാണ്. ഏൽ. കാരണം മൂപ്പര് കോട്ടയക്കാരൻ നസ്രാണിയാണ്. കോട്ടയത്ത് കാറിൽ നിന്നിറങ്ങി എന്നല്ല പറയാ, കാറേന്നിറങ്ങി, ബസ്സേന്നിറങ്ങി. അതുകൊണ്ട് ഇല്ലാണോ ഏലാണോ? കോട്ടയത്ത് ഏലായിരുന്നു. നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യവശാൽ നമ്മുടെ വ്യാകരണം തിരുവനന്തപുരത്തുകാരനായ രാജരാജവർമ്മ എഴുതിയതാണ്, അതിൽ ഏലില്ല. അതുകൊണ്ട് കോട്ടയത്തുകാരും പരീക്ഷ പേപ്പറിൽ ഉത്തരം എഴുതുമ്പോ ഇല്ലെഴുതും. അപ്പൊ പരീക്ഷയ്ക്ക് മാർഗം കിട്ടും, നിങ്ങൾ പാസ്സാവുകയും ചെയ്യും. ജയിച്ച പരീക്ഷ തോറ്റ ജീവിതമാണെന്നാണ് അതിന്റെ അർത്ഥം.
നിങ്ങൾ എന്താ പറയണത്, നിങ്ങൾ ഇന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഈ നല്ല ഭാഷ എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഭാഷയെക്കുറിച്ചുള്ള ഒരു വളരെ സന്നിഗ്ധമായ ആശയം തന്നെ ആകെ ഒരു ഇപ്പൊ ജീൻ വാൽജീന്റെ യഥാർത്ഥത്തിലുള്ള പേര് ഴാങ്വൽ ഴാങ്. ഇംഗ്ലീഷുകാർക്ക് ഉച്ചരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ജീൻ വാൽജീൻ ഉണ്ടാക്കി. നമുക്ക് ഉച്ചരിക്കാൻ പറ്റാത്തൊരു വാക്ക് നമ്മൾ നമ്മുടെ ഉച്ചാരണ രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാല് നമ്മളത് ഉച്ചാരണ പിശകാണെന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ഭാഷയുടെ ഏത് പ്രതലത്തിലും സമൂഹ ബന്ധങ്ങൾ പല തലങ്ങളിൽ കൂടിക്കലർന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് മാതൃഭാഷ എന്ന് പറയുന്നത്, ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് ഒന്നുകൂടി തിരിച്ചു വന്നത് അവസാനിപ്പിക്കാം. മാതൃഭാഷ എന്ന് പറയുന്നത് എങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ ഒരു ഉപാധിയായിത്തീരുന്നത്? മാതൃഭാഷ എന്ന് പറയുന്നത് ആ ഭാഷയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അനുഭവ സഞ്ചയത്തോട് ബന്ധപ്പെട്ട് ആ ഭാഷയുടെ അനുഭവ മൂല്യത്തിലേക്ക് നമ്മെ കടത്തി നിർത്തുന്നു എന്നതുവഴി, ലളിതമായിട്ട് പറഞ്ഞാൽ പദാർത്ഥത്തിൽ നിന്ന് ഭാവാർത്ഥത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ്. അമ്മ എന്നാണോ പറയേണ്ടത്, ഉമ്മ എന്നാണോ പറയേണ്ടത്, അമ്മച്ചി എന്നാണോ പറയേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഏത് വാക്കാണ് നിങ്ങൾക്ക് അനുഭവം പകരുക എന്നതിന്റെ അടിസ്ഥാനം. ബഷീറിന്റെ ഒരു നോവലില് ബഷീർ എഴുന്നേറ്റ് രാവിലെ ഉമ്മയെ മാതാവേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ കയ്യിലിങ്ങനെ എടുത്തിട്ട് ബഷീറിന്റെ തലക്കടിച്ചിട്ട് പറയും, നീ എവിടെ നിന്നാണ് ഈ മനുഷ്യപ്പറ്റില്ലാത്ത ഭാഷ പഠിച്ചത്? മാതാവ്. നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് അമ്മയോട് മാതാവേ ചായ തരൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാറായി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ചായ തരില്ല വേണ്ടത്. കാരണം അതിന് അനുഭവ മൂല്യമില്ല. ഈ അനുഭവ മൂല്യം എവിടെ നിന്നാ വരുന്നത്? അനുഭവമൂല്യം ഒരാളുടെ അല്ല, അനുഭവമൂല്യം ആ ഭാഷയിൽ ജീവിച്ച ഒരു ജനതയുടെ. മനസ്സിലായില്ല? അനുഭവമൂല്യം ഞാനായിട്ടുണ്ടാക്കുന്നതല്ല. ഒരു വാക്കുരുവിടുമ്പോ എന്നെ വന്ന് തൊടുന്ന അനുഭവം എന്ന് പറയുന്നത് ഞാൻ ആ വാക്കിൽ സന്നിവേശിപ്പിച്ചതല്ല, ആ ഭാഷയിൽ ജീവിച്ച മനുഷ്യരുണ്ടാക്കിയത്. ആ അനുഭവത്തിൽ പങ്കുചേരുകയാണ് ആ വാക്കുപയോഗിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത്. അത് അർത്ഥമല്ല, അർത്ഥത്തിനപ്പുറമാണ്. പണ്ട് കവിതയെക്കുറിച്ചെന്നോ സ്നേഹത്തെക്കുറിച്ചെന്നോ ഒക്കെ പറയാവുന്ന ഒരു രണ്ടു വരിയിൽ ഒരു കവി എഴുതുന്നുണ്ട്, the music we heard together was more than music. നമ്മൾ ഒരുമിച്ച് കേട്ട പാട്ട് പാട്ടിനേക്കാളും വലുതായിരുന്നു. കാരണം നീ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പാട്ട് മാത്രമല്ല നീയും കൂടി എന്നതുപോലെ ഒരു വാക്കിൽ വാക്കിന്റെ അർത്ഥത്തോടൊപ്പം ആ അർത്ഥം കൊണ്ടു നടന്ന് ജീവിച്ച ഒരു ജനതയുടെ അനുഭവ സഞ്ചയം കൂടി ചേർന്ന് നമ്മെ ആ വാക്കിലൂടെ ആ ജനതയിലേക്ക് ചേർത്ത് നിർത്തുന്ന ഭാഷയാണ് മാതൃഭാഷ.
മാതൃഭാഷ അർത്ഥത്തിലല്ല നമ്മെ നിർത്താൻ, ഒരു ജനതയുടെ സാംസ്കാരിക അനുഭവത്തിൽ, ഒരു ജനതയുടെ സാമൂഹ്യ അനുഭവത്തിൽ, അതിന്റെ സഞ്ചിത ബോധത്തിൽ നമ്മെ കൊണ്ടുചെന്ന് നിർത്തുന്നതാണ് മാതൃഭാഷ. അതുകൊണ്ട് മാതൃഭാഷ എന്നത് വാസ്തവത്തിൽ ഒരു ജനതയുടെ സാംസ്കാരിക സ്വത്വത്തിലേക്ക് നാം കടന്നു നിൽക്കുന്ന സ്ഥാനത്തെയാണ് വാസ്തവത്തിൽ മാതൃഭാഷ എന്ന് പറയുന്നത്. അത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തവത്തിൽ വാക്ക് ഭാവാർത്ഥം ഉപേക്ഷിച്ച്, ഭാഷയുടെ സാമൂഹികവും ചരിത്രപരവുമായ ആഴങ്ങൾ ഉപേക്ഷിച്ച് വാക്ക് പ്രത്യക്ഷമായ പദാർത്ഥത്തിൽ അവസാനിക്കും. പദാർത്ഥത്തിൽ അവസാനിക്കുന്ന സമയത്ത് നിങ്ങൾ ഭാഷയുടെ ഒരു പ്രതലത്തെ അറിയുന്നു, ഭാഷയ്ക്ക് പക്ഷെ അനവധി പ്രതലങ്ങൾ ഉണ്ട്. ഭാഷയുടെ ഒരു പ്രത്യേകത ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഭാഷയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാഷയാണ് മനുഷ്യനെ സാമൂഹ്യ ജീവിയാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി. കാരണം ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ, ഞാൻ സംസാരിക്കുന്ന ഭാഷ എൻ്റെ ഉള്ളിലുള്ളതല്ല. എൻ്റെ ഉള്ളിലുള്ള ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഭാഷയിലല്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള ഭാഷയിലല്ല, നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്കുള്ളിലുള്ള ഭാഷയിലുമല്ല. പിന്നെ എവിടെയാണ് ഈ ഭാഷ? ലളിതമായി പറഞ്ഞാൽ നമുക്കിടയിലാണ്. നമുക്കിടയിൽ ഒരു ഉടമ്പടിയാണ്. ആന എന്ന് ഞാൻ പറയുന്ന സമയത്ത് ആ ശബ്ദസ്വരൂപത്തിൽ നിന്ന് നിങ്ങൾ ആനയെ മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി മാത്രമേ ഈ ആശയവിനിമയം നടക്കൂ. That means ഭാഷ എന്ന് പറയുന്നത് ഇൻഹറന്റ്ലി ഒരു സോഷ്യൽ റിലേഷനാണ്, ഒരു എഗ്രിമെന്റ്. അപ്പുറത്തൊരാളുണ്ടെങ്കിലേ ഈ വാക്ക് നിൽക്കും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരാളുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പേരല്ല, അയാളെ വിളിക്കുന്ന പേരാണ്. എന്റെ പേര് എന്റെ പേരല്ല, എന്നെ വിളിക്കുന്ന പേരാണ്. വിളിക്കാൻ ഒരാളില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് മനോഹരമായ ഒരു പേരുണ്ട്, ഭൂമിയിൽ നിങ്ങൾ ഒരാളുണ്ടെങ്കിൽ രണ്ടു മൂന്ന് തവണ മനോഹരം വിളിച്ച് ആനന്ദിക്കാന്നല്ലാതെ വേറെ എന്ത് ചെയ്യും? പേര് പേരായിരിക്കുന്നത് അപ്പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കുമ്പോഴാണ്. ഇന്റർ സബ്ജക്റ്റീവ് എഗ്രിമെന്റാണ്. നിങ്ങൾ വിളിക്കുന്നു, ഞാൻ കേൾക്കുന്നു. ആ വിളിയാണ് ഇതുണ്ടാക്കുന്നത്. ഉള്ളിലുള്ളതിനെയല്ല വിളിക്കുന്നത്, വിളിച്ചുണ്ടാക്കുന്നത്. ഇപ്പൊ ഭാഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അപ്പുറമുള്ള ഒരാളെ ലക്ഷ്യം വെക്കുന്നുണ്ട്, അഥവാ അപ്പുറമുള്ള ഒരാളുടെ അഭാവത്തിൽ ഭാഷ സാധ്യം. മനസ്സിലായോ? അതറിന്റെ അഭാവത്തിൽ ഭാഷയില്ല, ഭാഷയുടെ അഭാവത്തിൽ സെൽഫില്ല. ഞാൻ എന്നെനിക്ക് പറയാൻ വാക്കു വേണം. ഭാഷയില്ലെങ്കിൽ എന്റെ എന്നോ എനിക്കെന്നോ നിന്റെ എന്നോ നമ്മുടെ എന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഭാഷയിലേ ലോകമുള്ളൂ. ഭാഷ ഉണ്ടാവണമെങ്കിൽ പക്ഷേ അതർ വേണം.
That means ഭാഷയാണ് നമ്മുടെ സാമൂഹികതയുടെ, ഒരു വ്യക്തിയെ സമൂഹബന്ധമാക്കുന്ന ആധാരഘടനയുടെ പേരാണ് ഭാഷ. ആ ആധാരഘടന അതിന്റെ ഏറ്റവും വിശാലവും വ്യാപകവും ചരിത്രപരവുമായ വ്യാപ്തിയിലേക്ക് കടന്നു നിൽക്കുന്ന സ്ഥാനമാണ് മാതൃഭാഷ. അതുകൊണ്ട് നമ്മുടെ സ്വത്വത്തിന് ആഴം നൽകുന്ന, ചരിത്രം നൽകുന്ന, അതിനെ ആധികാരികമാക്കുന്ന ഒന്നാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അത് നിങ്ങൾ അനുഭവിക്കുന്ന ഭാഷ. ആ മാതൃഭാഷയിലേക്ക് അറിവിനെ കൊണ്ടുവരാൻ, അധികാരത്തെ കൊണ്ടുവരാൻ, സമസ്ത ജീവിതാനുഭവങ്ങളെയും കൊണ്ടുവരാൻ നടത്തിയ വലിയൊരു ശ്രമമാണ് വാസ്തവത്തിൽ ലോകത്തിന്റെ മോഡേണൈസേഷനിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ദൈവം സംസ്കൃതത്തിൽ മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ദൈവം ലത്തീനിലും അറബിയിലും മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ദൈവം നാട്ടുഭാഷയിലേക്ക് എത്തിയതോടെയാണ് ദൈവം എല്ലാവരുടെയായത്. ദൈവാനുഭവം എല്ലാവരുടെ ആകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഭാഷ എല്ലാവർക്കും പ്രാപ്യമാകുന്ന സമയത്താണ്. അതുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ ജർമാനിക്കിലേക്കും വൈക്ലിഫ് ഇംഗ്ലീഷിലേക്കും കുഞ്ഞിക്കണ്ണൻ മലയാളത്തിലേക്കും ഒക്കെ വിവർത്തനം ചെയ്ത് ഒരു ജനതയുടെ ആധികാരികത, അതാണ് ഞാൻ നേരത്തെ ഒരു വാക്ക് ഉപയോഗിച്ചത്, സ്വാധികാരം. എനിക്ക് എന്നിൽ തന്നെയുള്ള അധികാരം, ഞാൻ ചെയ്യുന്ന പണിയിലുള്ള എനിക്കുള്ള അധികാരം, ഞാൻ നേടിയ അറിവിൽ എനിക്കുള്ള അധികാരം, ഇത് സാധ്യമാക്കി തരുന്ന പരാശ്രിതമല്ലാത്ത ഒരാത്മബോധത്തെ നമുക്ക് സാധ്യമാക്കി തരുന്ന ഒന്നായതുകൊണ്ടാണ് ഈ മാതൃഭാഷ എന്ന ആശയം പ്രധാനം. അതുകൊണ്ടാണ് ലോകത്തെവിടെയൊക്കെ മൂന്നാം ലോകത്തെ വിമോചന പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിശ്രമങ്ങളിലൊന്ന് മാതൃഭാഷയെ സ്ഥാപിക്കുക എന്നതാണ്. സമീപകാലത്ത് എൻഗൂഗി എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടു പോയത് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിഞ്ഞൂടാ. ആഫ്രിക്കൻ നോവലിസ്റ്റും വലിയ സൈദ്ധാന്തികനും ഇംഗ്ലീഷ് പ്രൊഫസറും ഒക്കെ ആയിരുന്നു അദ്ദേഹം. ലോകത്തെ വളരെ അറിയപ്പെട്ട ഇംഗ്ലീഷ് പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ഒരു ലേഖനം എഴുതിയിട്ട് അതിന് കൊടുത്ത ശീർഷകം on the abolition of English department. കാരണം അദ്ദേഹം കരുതി, അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ നോവൽ എഴുതി ലോക അംഗീകാരം നേടിയതിനു ശേഷം ഇനി അങ്ങോട്ട് തന്റെ നാട്ടുഭാഷയിൽ മാത്രമേ എഴുതുന്നുള്ളൂ എന്ന് തീരുമാനിച്ച ഒരാൾ കൂടിയാണ് അദ്ദേഹം. കരുതിയെന്ന് വെച്ചാൽ ഗാന്ധി ഒരിക്കൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണം, ഇംഗ്ലീഷ് ഭരണം വേണ്ട എന്ന് പറയുന്നത് ഗാന്ധി പറഞ്ഞത് നിങ്ങൾക്ക് കടുവയുടെ സ്വഭാവം വേണം, പക്ഷെ കടുവയാവണ്ട എന്ന് പറയുന്ന പോലെയാണ്. ഞാനത് ഇംഗ്ലീഷിനെതിരെ പറയല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു വാദമില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഒരു ഭാഷ എന്നത് കേവലമായ അർത്ഥമണ്ഡലമല്ല. ഒരു ഭാഷ സാമൂഹ്യ ചരിത്രം, സംസ്കാര ചരിത്രം, ഒരു ജനതയുടെ ജീവിതാനുഭൂതിയുടെ ചരിത്രം ചേർന്ന് നിൽക്കുന്നതാണ് ഭാഷ. അത് അനുഭവപ്പെടുത്തി തരുന്ന ഏത് ഭാഷയും മാതൃഭാഷ. ഇത് നിങ്ങൾക്ക് ഏത് ഭാഷയിൽ കിട്ടുന്നോ അതാണ് മാതൃഭാഷ. നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ സ്ഥിതി ഒരു ഭാഷയിലും കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഏത് ഭാഷയിൽ കിട്ടിയാലും മതി. പക്ഷേ ഒരു ഭാഷയിൽ കിട്ടുന്നില്ല. മാത്രമല്ല ഭാഷയിൽ ഇങ്ങനെ ഒരു പ്രതലമുണ്ടെന്ന് മിക്കവാറും അറിയാനും വയ്യ. അതുകൊണ്ട് ഒരു കവിത കേട്ടാൽ കവിതയിൽ എന്തുണ്ട്? ഷേക്സ്പിയർ ഒരു സ്ഥലത്ത് എഴുതുന്നുണ്ട്, put off the light, then put off the light. വെളിച്ചം കെടുത്തു, മോളെ വെളിച്ചം കെടുത്തു, then put off the light. അപ്പൊ മുറിയിൽ രണ്ട് സ്വിച്ച് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായ ആളുകളുണ്ട് കേട്ടോ. പിന്നെ നിർത്തിയില്ല, വിട്ടുകളയാ, put off the light, then put off the light. ഞാൻ പറഞ്ഞത് വാക്ക് ചരിത്രമായി മാറും. ഒരു ജനത കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അതിൽ ആശയാനുഭൂതികളെ സന്നിവേശിപ്പിച്ച്, അതുകൊണ്ടാണ് ഒരു വാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് ഭിന്നായി പോകുന്നത്. പഴയ വാക്കാണ് അത്. വീണ പൂവ് എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ പൂവെന്നല്ല. 1907-ന് ശേഷം വീണ പൂവ് നിലത്ത് പോയ പൂവല്ല, അതുവരെ നിലത്ത് വീണ പൂവായിരുന്നു. എന്റെ തുപ്പാക്കര ആന ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ അർത്ഥം ഇല്ലായിരുന്നു എന്നാണ്. ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഏർപ്പാടിന്റെ പേരാണ് ഈ മാതൃഭാഷ. ഇത് അവിടെ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് ആഷർ എന്ന് പറയുന്ന Oxford professor me grandpa had an elephant, ഹാഡില്ല കേട്ടോ, ഹാഡാണ്, വെച്ചില്ല, ഹാഡ് അൻ എലിഫന്റ് എന്നെഴുതി. ഏതാണ്ട് ഇത് നമുക്ക് മനസ്സിലാവണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒറിജിനൽ അറിയാവുന്നതുകൊണ്ടാണ്. ഒറിജിനൽ അറിയാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല, ഇതെന്തോ ഗ്രാമർ മിസ്റ്റേക്ക് ആണെന്ന് തോന്നും. മറിച്ച് അത് യഥാർത്ഥത്തിൽ എഴുതി നോക്കൂ, my grandfather had an elephant എന്ന് എഴുതി കഴിഞ്ഞാൽ ആന ഉണ്ടായിരുന്നു എന്നാണ്, ആന ഇല്ലായിരുന്നു എന്നാണ്. കാരണം മലയാളത്തിലൊരു പ്രത്യേകത, ആനയും കുഴിയാനയും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഭാഷയിലുള്ളൂ, പക്ഷേ അനുഭവത്തിൽ അങ്ങേയറ്റത്തെ വ്യത്യാസമുണ്ട്. ഇത് പിടിക്കാൻ പറ്റുന്ന ഭാഷയ്ക്ക് മാത്രമേ ഈ അതൊരു കുയ്യാനയായിരുന്നു എന്ന് പറയുന്ന സമയത്തെ ധ്വനിയെ കിട്ടുള്ളൂ, ബാക്കി ആർക്കും കിട്ടില്ല. ഞാനിത് മലയാളത്തിന്റെ വിശേഷമായിട്ട് പറയല്ല കേട്ടോ, എല്ലാ ഭാഷയ്ക്കും ഈ പ്രശ്നമുണ്ട്. നെഹ്റു ജയിലിൽ കിടക്കുമ്പോ നെഹ്റുവിനെ കാണാനായിട്ട് ഇന്ദിരാഗാന്ധി ചെല്ലുന്നു. അപ്പോ ഇന്ദിരാഗാന്ധി എന്ന് വിളിക്കുന്ന പേരാണ് പ്രിയദർശിനി എന്റെ പേരാണ്. അപ്പൊ നെഹ്റുവിനെ അന്ന് കാണാൻ അനുവാദം കൊടുത്തില്ല. അന്ന് രാത്രി നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് കത്ത് എഴുതുമ്പോ നെഹ്റു തുടങ്ങുന്നു, dear to sight, dearer when sight is denied. Dear to sight, Priyadarshini, dearer when sight is denied. അത് മലയാളത്തിൽ പിടിക്കാൻ പറ്റില്ല.
പ്രിയദർശിനിയൊക്കെ അടുത്ത വരി എന്ത് ചെയ്യും? ഡിയറർ ദാൻ സൈറ്റ് is denied. കാഴ്ച നിഷേധിക്കപ്പെട്ടപ്പോ കൂടുതൽ പ്രിയപ്പെട്ടവളെ, അത് പാഴായി പോകാൻ വേറെ വല്ലതും വേണം. ഞാൻ പറഞ്ഞ പോലെ മനസ്സിലായില്ല? കാരണം ഡിയറിനെ ഡിയറിലേക്ക് കൊണ്ടുപോകുന്ന ആ ഭാഷയുടെ സാധ്യത നമുക്കില്ല. എല്ലാ ഭാഷയ്ക്കും ഇതുപോലെ അതിൻ്റേത് മാത്രമായ ഒരു അനുഭവ മണ്ഡലമുണ്ട്. ഈ അനുഭവ മണ്ഡലത്തെ നോക്കലാണ്, അതിനെ കണ്ടെത്തലാണ്, അതിൽ ജീവിക്കലാണ് മാതൃഭാഷയുടെ ഒരു സാധ്യത. അതുകൊണ്ട് മാതൃഭാഷ ജനാധിപത്യമായി തീരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പറഞ്ഞത് അവസാനിപ്പിക്കാം. 2-3 മണി ഞാൻ അവസാനിപ്പിക്കാന്ന് പറയാം. ചില ആളുകൾ ഓർക്കുന്നുണ്ട് ഇവരിത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇവരിത് അവസാനിപ്പിക്കുന്ന ഒരു ലക്ഷണമില്ലെന്ന് എന്ന് ഓർക്കുന്നുണ്ടോ? ഇത് അവസാനിക്കാം. മാതൃഭാഷ ജനാധിപത്യമായി തീരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ ലളിതമായ ഒരു ഉത്തരം, ഒരു ജനതയുടെ ന്യൂനപക്ഷം വരുന്ന ആളുകളുടെ അനുഭവ ലോകത്തിന് പകരം ഒരു ജനതയുടെ സമസ്താനുഭവങ്ങളിലും വേര് പിടിച്ചു നിൽക്കുന്നു എന്നതാണ് ഭാഷയും മാതൃഭാഷയും തമ്മിലുള്ള വ്യത്യാസം. മാതൃഭാഷ മാത്രമാണ് ആ ഭാഷയിൽ ജീവിച്ച മുഴുവൻ മനുഷ്യരും ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരിടം. അതുകൊണ്ട് ഒരു ജനതയ്ക്ക് സ്വാധികാരം കൈവരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കുമ്പോ മലയാളത്തിൽ പ്രാർത്ഥിച്ചാല് ആ പ്രാർത്ഥന മലയാളിക്ക് മുഴുവൻ അനുഭവവേദ്യമാണ്. സംസ്കൃതത്തിൽ പ്രാർത്ഥിച്ചാല് പ്രാർത്ഥിക്കുന്ന മിക്കവാറും ആർക്കും തന്നെ മനസ്സിലാവില്ല. അതുകൊണ്ട് ഇപ്പൊ നാരായണീയാണ്, മുമ്പ് ജ്ഞാനപ്പാനയായിരുന്നു. നാരായണീയായ ഒരു ഗുണം, ഒരു മെച്ചം എന്താ വെച്ചാൽ എന്താണെന്ന് തിരിയില്ല. അഗ്രേയപശ്യാമി കഷ്ടകാര്യമാണ്. 2-4 ദിനം കൊണ്ടൊരുത്തിനെ തണ്ടിലേറ്റ് നടത്തുന്നതും ഭഗവാൻ വെച്ചാൽ അവനവന്റെ കാര്യമെന്ന് മനസ്സിലാവും. അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ അനുഭവത്തെ ഒരു ഭാഷയിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊണ്ട് ആ ജനതയുടെ സമസ്തമായ സഞ്ചിതമായ അനുഭവത്തെ ആ ജനതയ്ക്ക് പകർന്നു കൊടുത്ത് സ്വാധികാരത്തിന്റെ മണ്ഡലത്തിലേക്ക് അവരെ കടത്തി നിർത്തുന്നത് ഏത് ഭാഷയാണോ അതാണ് മാതൃഭാഷ. അങ്ങനെ ഒരു ഭാഷാ സ്വരൂപം നമുക്ക് ലഭ്യമാകുന്നു എന്നിടത്താണ് മാതൃഭാഷ ജനാധിപത്യത്തിന്റെ ഉപകരണമായി തീരുന്നത്. അതല്ലാതെ അമ്മയുടെ ഭാഷയായതുകൊണ്ടോ അതിനോട് നിങ്ങൾ വൈകാരികമായ ബന്ധം പുലർത്തുന്നു എന്നതുകൊണ്ടോ കുട്ടിക്കാലത്ത് ആ ഭാഷയിൽ പല കലാപരിപാടികളും നടത്തിയിട്ടുണ്ട് എന്നതുകൊണ്ടോ അതൊന്നും മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ മാതൃഭാഷ അതിന്റെ വ്യാപ്തി കൈവരിക്കുന്നത് ഒരു ജനതയുടെ സഞ്ചിതമായ അനുഭവത്തിന്റെ ആകത്തുകയിലേക്ക് ഓരോ മനുഷ്യനെയും കടത്തി നിർത്തി അവരുടെ അനുഭവങ്ങൾക്ക് ആധികാരികതയും സാമൂഹിക വ്യാപ്തിയും ചരിത്രപരമായ ബലവും നൽകി നമ്മുടെ ഉണ്മയ്ക്ക് ബീയിങ്, നാമായിരിക്കുന്നതിനെ ബലിഷ്ഠമാക്കി തീർക്കുന്നു, സമഗ്രമാക്കി തീർക്കുന്നു എന്നതാണ്. പൊള്ളയായ മനുഷ്യൻ എന്നതിൽ നിന്ന് ചരിത്രത്തിൽ ആഴമുള്ള മനുഷ്യനായി, തകര ചെണ്ടകൾ എന്നതിന് പകരം മണ്ണിന്റെ ആഴത്തിൽ വേരാഴ്ത്തി നിൽക്കുന്ന ഒന്നായി നമ്മുടെ സ്വത്വത്തിന് രൂപാന്തരപ്രാപ്തി കൈവരുന്നു. ഇതാണ് മാതൃഭാഷ മനുഷ്യന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അതിനെ കാൽപ്പനികമായ ഒരു ആശയമായിട്ടോ നിങ്ങൾക്ക് ആവശ്യം പോലെ എടുത്തു പെരുമാറാവുന്ന ഒരു ഉപകരണമായിട്ടോ കാണുന്നതിന് പകരം മാതൃഭാഷ എന്നതിനെ ഈ സാമൂഹ്യ ചരിത്ര ബന്ധങ്ങളൊക്കെ വിശാല മാനത്തിൽ കണ്ടാൽ എന്തുകൊണ്ടാണ് ടാഗോറിനെ പോലൊരാള്, എന്തുകൊണ്ടാണ് ഗാന്ധിയെ പോലൊരാള്, എന്തുകൊണ്ടാണ് മൂന്നാം ലോകത്തെ വിമോചനത്തിന് വേണ്ടി നിലക്കൊണ്ട ആളുകൾ, എന്തുകൊണ്ടാണ് നാരായണ ഗുരുവിനെ പോലൊരാള് ഒക്കെ മാതൃഭാഷ എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചത് എന്ന് കാണാൻ പറ്റും. അത് കേവലം ഭാഷാ സ്നേഹം കൊണ്ടല്ല, ജനാധിപത്യം കൊണ്ടാണ്. ജനതയുടേതാണ് ജീവിതം എന്ന് കരുതുന്നതുകൊണ്ടാണ്. ചില പണ്ഡിതന്മാരുടെയാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ കഴിയാതിരുന്നതുകൊണ്ടാണ്. ആ ബലത്തെയാണ് മാതൃഭാഷാബോധം എന്ന് പറയുന്നത്.